ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് പഞ്ചാബ് എഫ്സിയെ നേരിട്ട കേരള ബ്ലാസ്റ്റേഴ്സ് പൊരുതി വിജയിച്ചു. ഇന്ന് രണ്ട് ചുവപ്പ് കാർഡുകൾ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ച മത്സരത്തിൽ അവസാന 20 മിനിറ്റിലധികം 9 പേരുമായി കളിച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്. ഏക ഗോളിനായിരുന്നു വിജയം. ആദ്യ പകുതിയുടെ അവസാനമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഗോൾ കണ്ടെത്തിയത്. ആദ്യ പകുതിയുടെ അവസാനമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഗോൾ കണ്ടെത്തിയത്. 43-ാം മിനിറ്റിൽ നോവയെ ഫൗൾ ചെയ്തതിന് ലഭിച്ച പെനാൾട്ടി നോവ തന്നെ ലക്ഷ്യത്തിലെത്തിക്കുകയായിരുന്നു. ഈ ഗോളിന് മുൻപ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് നിരവധി നല്ല അവസരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷെ ഗോൾ മാത്രം പിറന്നില്ല. അപ്പോഴാണ് കേരളത്തിന് അർഹിച്ച രീതിയിൽ ഒരു പെനാൾട്ടി ലഭിക്കുകയും അത് ഗോളായി മാറുകയും ചെയ്തത്. രണ്ടാം പകുതിയിൽ ഈ പ്രകടനം തുടർന്ന് വിജയം ഉറപ്പിക്കുകയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. പക്ഷെ രണ്ടാം പകുതിയിൽ രണ്ട് ചുവപ്പ് കാർഡുകൾ പ്രശ്നമായി. ആദ്യം 58-ാം മിനിറ്റിൽ ഡ്രിൻസിച്ച് രണ്ടാം മഞ്ഞക്കാർഡ് കണ്ട് പുറത്തായി. പിന്നാലെ 75-ാം മിനിറ്റിൽ ഐബൻ ചുവപ്പ് കാർഡ് കാണുകയും ചെയ്തു. ഇതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് 9 പേരായി ചുരുങ്ങി. ഇത് കളി പഞ്ചാബിന്റെ കയ്യിലേക്ക് എത്തിച്ചു. പഞ്ചാബ് തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിയെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസ് ഉറച്ചുനിന്നു. ഈ വിജയത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് 17 പോയിന്റുമായി ഒമ്പതാം സ്ഥാനത്തേക്ക് ഉയർന്നു. 18 പോയിന്റുള്ള പഞ്ചാബ് എട്ടാം സ്ഥാനത്താണ്.